ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദുൽ ഇലാഹി വസയ്യിദി ശുഹദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഷഹീറുൻ എന്നുള്ളത്. ഷഹീർ, ഷഹീർ എന്ന് പറഞ്ഞാൽ ഫേമസ് എന്ന് ഇംഗ്ലീഷിൽ പറയാം, പ്രസിദ്ധനായവർ, നല്ല പ്രസിദ്ധിയുള്ള ശുഹുറത്തുള്ള ആള് എന്നാണ് അർത്ഥം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് മഅലൂമുൻ എന്നുള്ളതിനെ കുറിച്ചാണല്ലോ. സമാനമായ ആശയം തന്നെയാണ്. അറിയപ്പെട്ടയാളാണ് നബി തങ്ങൾ. ഷഹീർ എന്ന് പറഞ്ഞാൽ നല്ല പ്രസിദ്ധിയാർജിച്ചയാൾ, ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ മനതലങ്ങളിൽ കുടിയിരിക്കുന്ന ലോകത്തിൻ്റെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ ശുഹറത്തുള്ള ഒരാളെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പോലെ പ്രസിദ്ധിയാർജിച്ച ഫേമസായ ആരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? ഒരു ക്രിസ്തീയ പണ്ഡിതൻ ലോകത്തറിയപ്പെട്ട സ്വാധീനം ചെലുത്തിയ, ഇൻഫ്ലുവൻസ് ചെയ്ത നൂറാളുകളെ പരിചയപ്പെടുത്തിയപ്പോൾ മൈക്കൽ എച്ച് ഹേർട്ട് ആദ്യമായി പരിചയപ്പെടുത്തിയത് പ്രൊഫറ്റ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. ആദ്യമായി പരിചയപ്പെടുത്തിയത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ലോകമെമ്പാടുമുള്ള കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഏത് ഭാഗത്ത്, മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ഉള്ള ആരോട് ചോദിച്ചാലും ആരാണ് മുഹമ്മദ്, അത് ഇസ്ലാമിൻ്റെ പ്രവാചകരാണ്, പ്രൊഫറ്റ് ഓഫ് ഇസ്ലാം, ഇസ്ലാമിൻ്റെ പ്രവാചകരാണെന്ന് മധുര മനോഹരമായി നമുക്ക് പറഞ്ഞു തരും. നബിതങ്ങൾ അറിയാത്ത ലോകത്തൊരാളുമില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. നബിതങ്ങളെപ്പോലെ ഷുഹറത്ത് ഫേമസായ ഏത് മതത്തിൻ്റെ നേതാവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഹിതയുടെയോ മതത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയോ നേതൃത്വത്തെ കാണാൻ അള്ളാഹുവിൻ്റെ ഈ ഭൂമി ലോകത്ത് നമുക്ക് സാധിക്കില്ല. അത്രയും പ്രസിദ്ധിയാർജിച്ച പ്രവാചകരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ പിഞ്ചോമനകളുടെ മനസ്സിൽ വരെ മുഹമ്മദുർ റസൂലുള്ളാഹ്, എൻ്റെ നബിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരുടെ പിഞ്ചു കുട്ടികളുടെ മനസ്സിൽ പോലുമുണ്ട്. പ്രായമുള്ളവരുണ്ട്. എല്ലാ നിമിഷവും ലോകത്ത് നബി തങ്ങളുടെ പേര് പറയപ്പെടാത്തൊരു സമയവുമില്ല. അഞ്ചു നേരത്തെ വാങ്കിലൂടെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ വിളിച്ചു പറയുകയാണ്. നമ്മുടെ നാട്ടിൽ വാങ്ക് കൊടുക്കുന്ന സമയമല്ല തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാനിൽ, അതുപോലെയല്ല അഫ്ഗാനിസ്ഥാനിൽ ആ സമയമായിരിക്കില്ല സൗദി അറേബ്യയിൽ, യു എ ഇയിൽ ആ സമയമായിരിക്കില്ല. ഖത്തറിൽ ചിലപ്പോൾ സമയമാറ്റമുണ്ടാകും, ഈജിപ്തിൽ മാറ്റമുണ്ട്, ഉസ്ബെക്കിസ്ഥാനിൽ മാറ്റമുണ്ട്, ബഗ്ദാദിൽ മാറ്റമുണ്ട്. ഓരോ സമയവും ഓരോ നാട്ടിൽ ഈ വാങ്കിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, നബി തങ്ങളുടെ പേര് പറയപ്പെടാത്ത ഒരു നിമിഷവും ലോകത്തില്ല. അത്രയും പ്രസിദ്ധിയാർജിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ നബി തങ്ങൾ, അവിടുത്തെ നമ്മൾ സ്നേഹിക്കണം, അവിടുത്തെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കണം. സ്നേഹം വാക്കുകളിൽ മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികളിൽ വേണം. നമ്മുടെ മനസ്സിലാണ് ആദ്യം വേണ്ടത്. ഖൽബ് കൊണ്ട് മുത്തുനബിയെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നബി തങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായി അള്ളാഹു നമ്മയൊക്കെ മാറ്റിത്തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.